നമസ്കാരം, വിഘ്നേശ്വര ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ രാജേഷ് കുമാർ. ഇന്നിവിടെ പറയാൻ പോകുന്നത് ഗായത്രി മഹാമന്ത്രത്തെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഗായത്രി മന്ത്രജപത്താൽ നമുക്ക് തേജസ്സും ആത്മവിശ്വാസവും ബുദ്ധിയും അതേ കണക്ക് തന്നെ ശരിയായ സമയത്ത് ഉചിതമായ തീരുമാനങ്ങൾ അവരവരുടെ ജീവിതത്തിൽ കൈക്കൊള്ളാനും കഴിയുന്നു. ഇപ്പോൾ ശരിയായ തീരുമാനങ്ങൾ എടുക്കുമ്പോഴാണല്ലോ ഒരു മനുഷ്യൻ ശരിയായ ജീവിതചര്യകൾ അനുഷ്ഠിക്കുന്നത്. ആരാണോ ഗായത്രി മന്ത്രോപാസന നടത്തുന്നത് അവരെ ഒരു പൈശാചിക ശക്തിക്കും ശല്യപ്പെടുത്തുവാനോ നവഗ്രഹാദി ദോഷങ്ങൾ ബാധിക്കുകയോ ചെയ്യില്ല. ബുദ്ധി വർദ്ധിക്കുന്നതോടെ അവരുടെ അറിവും വർദ്ധിക്കും. അത് കണക്ക് തന്നെ രോഗഭീതി വല്ലതുമുണ്ടെങ്കിലും വളരെ നല്ലതാണ് ഗായത്രി മന്ത്രം ചൊല്ലുക എന്നത്. അതാണ് സകലമായിട്ടുള്ള രോഗങ്ങളും അപ്രത്യക്ഷമാവുകയോ വരെ ചെയ്യുന്നതാണ്. ഗായത്രി ജപോപാസകരുടെ ജീവിതം ഒരിക്കലും അപൂർണമാവുകയുമില്ല. ഗായത്രി ദേവിയെ ആരാധിക്കുന്നവരെ ഒരിക്കലും അസ്വാഭാവികമായ മരണവും തേടി തേടി തേടിയെത്താറുമില്ല. ഹൃദയസ്തംഭനം, രക്തസമ്മർദ്ദം, മറ്റു മാരക രോഗങ്ങൾ തുടങ്ങിയവരുടെ ചികിത്സ നടത്തുന്നവരിൽ ഗായത്രി ജപത്തിലൂടെ ഔഷധങ്ങൾക്ക് ഫലസിദ്ധി കൈവരിക്കുകയും രോഗങ്ങൾ നിശ്ചയമായും അകലുന്നതും ആയിരിക്കും. അതിത്രയും കാര്യങ്ങൾ, ഇത് തന്നെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഗായത്രി മന്ത്രം നമുക്ക് ചൊല്ലിക്കഴിഞ്ഞാൽ ഇത്രമാത്രം നേട്ടങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ ഗായത്രി മന്ത്രം നമ്മൾ ചെല്ലുന്നത് അല്ലെങ്കിൽ അതെങ്ങനെയാണ് അത് ചെല്ലേണ്ടതായിട്ടുള്ള രീതികളെക്കുറിച്ച് ഞാനൊന്ന് പറയാം. നമ്മുടെ വലതു കൈ മലർത്തി സർപ്പത്തിൻ്റെ പണം പോലെ വിരലുകളുടെ അഗ്രം മടക്കി ഉയർത്തിപ്പിടിച്ചിട്ടുള്ള മുദ്രയോടുകൂടി മുഖം താഴ്ത്തി ദേഹം ചലിപ്പിക്കാതെ ഇരുന്ന് ഈ മന്ത്രം ജപിക്കാം. അപ്പോൾ വിരലുകളിൽ മോതിരവിരലിൻ്റെ മധ്യരേഖയിൽ നിന്നും എണ്ണിത്തുടങ്ങണം. അത് കീഴോട്ടിറങ്ങി ദക്ഷാവർത്ത രീതിയിൽ ചെറുവിരലിൻ്റെ മധ്യരേഖയിൽ കൂടി മുകളിലോട്ട് കയറി മോതിരവിരൽ, നടുവിരൽ, ചൂണ്ടാണി വിരൽ ഇവയുടെ മുകൾ രേഖയിൽ കൂടി ചരിച്ചും ചൂണ്ടുവിരലിൻ്റെ ചൂണ്ടുവിരലിൻ്റെ മൂലവരെയുള്ള വരകളെ പെരുവിരലിൻ്റെ അഗ്രം കൊണ്ട് തൊട്ടെണ്ണുമ്പോൾ പത്ത് എന്ന് കിട്ടും. കരമാല സമ്പ്രദായം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ രീതിയിലാണ് ഗായത്രി ജപത്തിൻ്റെ സംഖ്യ കണക്കാക്കുന്നത്. ഈ ഗായത്രി ദേവിയെ പ്രഭാതത്തിൽ സരസ്വതിയായും മധ്യാഹ്നത്തിൽ ഗായത്രിയായും അപരാഹ്നത്തിൽ സാവിത്രിയായും സങ്കല്പിച്ച് ആരാധിച്ചു പോരുന്നുണ്ട്.
ഈ കാണുന്നതും ആയിട്ടുള്ള ലോകങ്ങളൊക്കെ സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും ലയിപ്പിക്കുകയും ചെയ്യുന്നത് എന്ന് പറയുന്നത് തന്നെ ഈ ദിവ്യ ചൈതന്യം നമ്മളിൽ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ ഈ മന്ത്രവും. ഇപ്പോൾ പറയുന്നു, നമ്മുടെ ജപിക്കുന്ന മന്ത്രം ഓം ഭൂർഭുവസ്വഹ തസ് അവിതോർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത് എന്ന രീതിയിലാണ് നമ്മളത് ചെല്ലേണ്ടുന്നത്. ഇപ്പോൾ ഇവിടെ ഓം എന്നാൽ പ്രണവവും ഭൂർ എന്നാൽ ഭൂലോകവും ഭുവ എന്നാൽ ഭുവർലോകവും സ്വഹ എന്നാൽ സ്വർഗലോകവും എന്നാണ് നമുക്ക് പറയപ്പെടുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളിൽ ഈ മന്ത്രം ജപിച്ചാൽ നിങ്ങൾക്ക് ആയുരാരോഗ്യവും വിട്ടുമാറാത്ത രോഗങ്ങൾ എന്ന് വേണ്ട, ഞാനീ പറഞ്ഞതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളും നടക്കുന്നതാണ് ഈ ഗായത്രി മഹാമന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ. തീർച്ചയായും നിങ്ങൾക്കതിൻ്റെ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം പറയുന്നു, ഭക്തിയോടെ ജപിച്ചിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ ഫലം കിട്ടത്തുള്ളൂ. നന്ദി, നമസ്കാരം.